ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ആറ് അതിശയകരമായ ഇന്ത്യൻ യാത്രാ സ്ഥലങ്ങൾ അറിയണ്ടേ? നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമുക്ക് പുതിയ പത്ത് രൂപ നോട്ട് നോക്കാം. അതിൻ്റെ പുറകിൽ കാണിച്ചിരിക്കുന്നത് കൊണാർക്ക് വീലാണ്. ഒറീസയിലെ പുരി എന്ന ജില്ലയിൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ ഗംഗാ രാജാവായിരുന്ന നരസിംഹദേവൻ ഒന്നാമൻ നിർമ്മിച്ച കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലാണ് ഈ സൂര്യഘടികാരം സ്ഥിതി ചെയ്യുന്നത്. കല്ലിൽ കൊത്തിയെടുത്ത ചക്രങ്ങളും കുതിരകളുമുള്ള ഒരു ഭീമാകാരമായ രഥത്തിൻ്റെ ആകൃതിയിലാണ് ഈ ക്ഷേത്രം. ഇരുപത്തിനാല് ചക്രങ്ങളുടെ അടിത്തറയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവയിൽ നാലെണ്ണം സമയം പറയാൻ സൺഡിയലുകളായി ഉപയോഗിക്കാം. ഇരുപത് രൂപ നോട്ടിന്റെ പുറകിൽ കാണിച്ചിരിക്കുന്ന ചിത്രം എല്ലോറ ഗുഹകളുടേതാണ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകമാണ് എല്ലോറ ഗുഹകൾ. ഇന്ത്യൻ ഗുഹാശില്പകലയുടെ ഉത്തമ ഉദാഹരണമാണിത്. ഈ പുരാതന പാറയിൽ കൊത്തിയ ഗുഹകൾ ഹിന്ദു, ബുദ്ധ, ജൈന സംസ്കാരങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ കലയെ പ്രദർശിപ്പിക്കുന്നു. അൻപത് രൂപ നോട്ടിൽ കാണിച്ചിരിക്കുന്നത് ഹംപിയിലെ പ്രസിദ്ധമായ കൽരഥമാണ്. കർണാടകയിലെ ഹംപിയിൽ വിജയവിത്തല ക്ഷേത്രത്തിനു മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഐക്കണിക് സ്മാരകമാണ് ഈ കൽരഥം. ഒരു കാലത്ത് വിജയനഗര സാമ്രാജ്യത്തിന്റെ സമ്പന്നമായ തലസ്ഥാനമായിരുന്നു ഈ പഴയ പട്ടണം. നൂറ് രൂപ നോട്ടിൽ കാണുന്ന പടിക്കിണറിന്റെ പേര് റാണി കി വാവ് എന്നാണ്. ഗുജറാത്തിലെ പത്താനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തലകീഴായി കിടക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ രൂപത്തിലാണ് പടികൾ നിർമ്മിച്ചിരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ മികച്ച കരകൗശല വൈദഗ്ധ്യവും അതുല്യമായ മാരുഗുർജാര വാസ്തുവിദ്യ ശൈലിയും ഇത് പ്രദർശിപ്പിക്കുന്നു. ഇരുന്നൂറ് രൂപ നോട്ടിൽ ചിത്രീകരിച്ചിരിക്കുന്നത് സാഞ്ചി സ്തൂപമാണ്. മധ്യപ്രദേശ് സംസ്ഥാനത്തെ റൈസൻ ജില്ലയിലാണ് സാഞ്ചി സ്തൂപം സ്ഥിതി ചെയ്യുന്നത്. മഹാസ്തൂപത്തിന് പേരുകേട്ട ഒരു ബുദ്ധമത സമുച്ചയമാണ് സാഞ്ചി സ്തൂപം. ഇന്ത്യയുടെ ചരിത്ര വാസ്തുവിദ്യയുടെ ഒരു പ്രധാന സ്മാരകമായ ഈ സ്തൂപം ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ശിലാനിർമ്മിതികളിൽ ഒന്നാണ്. മൗര്യ ചക്രവർത്തിയായ അശോകനാണിത് നിർമ്മിച്ചത്. അഞ്ഞൂറ് രൂപ നോട്ടിൽ ചിത്രീകരിച്ചിരിക്കുന്നത് ഡൽഹിയിലെ ചെങ്കോട്ടയുടെ ചിത്രമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ ചുവരുകളുടെ നഗരമെന്നറിയപ്പെട്ടിരുന്ന പഴയ ഡൽഹിയിലെ മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാജഹാൻ ചുവന്ന മണൽക്കല്ലുകൾ ഉപയോഗിച്ച് പണി കഴിപ്പിച്ച വിസ്തൃതമായ കോട്ടയാണ് ചെങ്കോട്ട. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണിത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥാനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ഐക്കണിക് സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.